പാർലിമെന്റിൽ ആലത്തൂർ മണ്ഡലത്തിലെ കർഷകർക്ക് വേണ്ടി ഉയർത്തിയ ശബ്ദം തുടരുക തന്നെ ചെയ്യുമെന്ന് ആലത്തൂർ യു ഡി എഫ് സാരഥി രമ്യ ഹരിദാസ്. കാട്ടകാമ്പാൽ പഞ്ചായത്തിലെ വിവിധ സ്ഥലങ്ങളിൽ പ്രചരണം നടത്തുന്നതിന്റെ ഭാഗമായി എത്തിച്ചേർന്നതായിരുന്നു രമ്യ. മണ്ഡലം അതിർത്തിയായ അരുവായയിൽ കണിക്കൊന്ന പൂക്കൾ നൽകി യു ഡി എഫ് മണ്ഡലം ചെയർമാൻ എം എം അലിയുടെ നേതൃത്വത്തിൽ നേതാക്കൾ സ്ഥാനാർത്ഥിയെ സ്വീകരിച്ചു. തുടർന്ന് അരുവായി ചിറവരമ്പത്തുകാവ് ഭഗവതി ക്ഷേത്രത്തിലെത്തിയ രമ്യ ഹരിദാസ് വഴിപാടുകൾ നടത്തി ദീപാരാധന തൊഴുതാണ് മടങ്ങിയത്. യു ഡി എഫ് നേതാക്കളായ കെ ജയശങ്കർ, സ്വപ്ന രാമചന്ദ്രൻ എന്നിവരും ദർശനത്തിന് സ്ഥാനാർത്ഥിയോടൊപ്പം ഉണ്ടായിരുന്നു. പഴഞ്ഞി, പെരുന്തുരുത്തി പ്രദേശങ്ങളിലും പഴഞ്ഞി പള്ളിയിലും ചിറക്കൽ ജുമാ മസ്ജിദിലും കാട്ടകാമ്പാൽ ഭഗവതി ക്ഷേത്രത്തിലും രമ്യ ഹരിദാസ് സന്ദർശനം നടത്തി. യു ഡി എഫ് നേതാക്കളായ എം എസ് മണികണ്ഠൻ, അറഫ മൊയ്തുണ്ണി ഹാജി, വിൽസൺ ചെറുവത്തൂർ, ജയ്സിംഗ് കൃഷ്ണൻ, അമ്പലപ്പാട്ട് മണികണ്ഠൻ, ബിജോയ് ബാബു, C B Rajeev, Prasad Pulikkodan, Kavitha Premraj, N K Abdul Majeed, N M Rafeeq, Samson Pulikkottil, C C Mohan master, Biju C job, K M Benny, Samson Vazhappully, Dhanya Manikandan, Subru Ainoor, Rashid Perumthuruthi, Kausalya Pengamukku, Jainy Samson എന്നിവരും സ്ഥാനാർത്ഥിക്കൊപ്പമുണ്ടായിരുന്നു.